ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഗുരുവിൻ്റെ വക്രസഞ്ചാരത്തെക്കുറിച്ചിട്ടാണ്. ഗുരു അല്ലെങ്കിൽ വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ 9 മുതൽ ഫെബ്രുവരി 4 വരെ, അതായത് 2025 ഫെബ്രുവരി 4 വരെ ഏകദേശം 116 ദിവസം വ്യാഴം അല്ലെങ്കിൽ ഗുരു ഇടവൻ രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അറിവ്, ജ്ഞാനം, പിതാവ്, ഭാഗ്യം, സമ്പത്ത്, പുത്രകാരകൻ, ധനകാരകൻ, അധ്യാപനം, ഗുരു, വിദേശയാത്ര, ആത്മീയ യാത്രകൾ തുടങ്ങി അനേകം കാരകത്വങ്ങളെ സൂചിപ്പിക്കുന്ന ഗുരു ഇപ്പോൾ കാലപുരുഷൻ്റെ രണ്ടാം ഭാവമായ ഇടവത്തിൽ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഗുരു ഇടവൻ രാശിയിൽ തന്നെയാണ് വക്രമാകുന്നത്. രാശി മാറുന്നില്ല. വക്രം എന്ന് പറയുമ്പോൾ സൂര്യനിൽ നിന്നും 5, 6, 7, 8, 9 ഭാവങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ വക്രസഞ്ചാരം എന്ന് പറയുന്നു. അതിൽ പ്രധാനമായും സൂര്യനിൽ നിന്നും 7, 8 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പവർ കൂടുന്നത്. സൂര്യൻ്റെ നിയന്ത്രണത്തിൽ നിന്നും വിട്ട് സ്വതന്ത്രമായി ആ ഗ്രഹം സഞ്ചരിക്കുന്നു. അതുപോലെ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പുറകിലോട്ട് സഞ്ചരിക്കുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ വാഹനത്തിൽ, പ്രത്യേകിച്ച് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പുറത്ത് നോക്കിയാൽ അവിടെയുള്ള വസ്തുക്കളെല്ലാം പുറകോട്ട് സഞ്ചരിക്കുന്ന പ്രതീതി ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് ഈ വക്രസഞ്ചാരവും. ഒരാളുടെ ജനനകാല ജാതകത്തിൽ ഗുരു വക്രമാണെങ്കിൽ ഇപ്പോൾ ഗോചരത്തിൽ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിശ്വസനീയമായ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നേരത്തെ കൈവിട്ടുപോയ അവസരങ്ങൾ, വേണ്ട എന്ന് വെച്ച പ്രോജക്റ്റുകൾ, മുടങ്ങിപ്പോയ വിവാഹം, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ധനം, മുടങ്ങിപ്പോയ തീർത്ഥയാത്രകൾ, വിദേശയാത്രകൾ, ഉന്നത പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെട്ടുവെങ്കിൽ, ഒരു പ്രൊമോഷൻ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ജോലി കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇപ്പോൾ നിവർത്തിയടയുന്നു.
ഈ കാലഘട്ടത്തിൽ, അതായത് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ 116 ദിവസം, ഏകദേശം 4 മാസം ഗുരുവിൻ്റെ ഈ വക്രസഞ്ചാരം ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അതിനു മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. തുലാം രാശി, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് ഗുരു 3ഉം 6ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ഒക്ടോബർ 9 മുതൽ ഏകദേശം 116 ദിവസം വക്രഗതിയിൽ അഷ്ടമത്തിൽ തന്നെ സഞ്ചാരം തുടങ്ങുന്നു. ഇത് ഏകദേശം 2025 ഫെബ്രുവരി 4 വരെ വക്രത്തിൽ ഗുരു സഞ്ചരിക്കുന്നു. ശത്രുക്കൾ ഒഴിഞ്ഞു മാറും. ആരൊക്കെ നിങ്ങളെ ശല്യം ചെയ്തുവോ അവരെല്ലാം നിഷ്പ്രഭമാകുന്ന ഒരു അവസ്ഥയുണ്ടാകും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനനേട്ടം, insurance, share trading, stock market, lottery മൂലം ധനവരവുണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കുക, വസ്തുലാഭം, കടം തീരുക തുടങ്ങിയ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. പല തുലാം രാശിക്കാർക്കും വിദേശത്ത് പോയി സെറ്റിലാകാൻ പറ്റുന്നൊരു സമയമായിരിക്കും. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അഭൂതപൂർവമായ വളർച്ചയുണ്ടാകും. PR, EID, RP മുതലായവയിൽ തടസ്സം നേരിട്ടവർക്ക് ഇപ്പോൾ വളരെ എളുപ്പത്തിൽ അത് ലഭ്യമാകും. ശുക്രദശ അല്ലെങ്കിൽ വ്യാഴദശ നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സുവർണ കാലഘട്ടമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലെ അലോസരങ്ങൾ മാറും. രണ്ടാം വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ വിവാഹം നടക്കും. സന്താനം ഇല്ലാതെ വിഷമിച്ചവർക്ക് ഈ സമയത്ത് സന്താനയോഗം, അതുപോലെ തന്നെ അതിബുദ്ധിശാലിയായ പെൺ സന്താനം നിങ്ങൾക്ക് ജനിക്കുന്നതാണ്. വായുശല്യം, ഉദരരോഗം, ലിവർ, കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് അവ മാറിക്കിട്ടുന്നതാണ്. മനസ്സിന് ഒരു സ്വസ്ഥതയും ഇല്ലാതിരുന്ന നിങ്ങൾക്ക് ഇനി മനസ്സമാധാനം ലഭിക്കുന്നതാണ്. മൊത്തത്തിൽ നിങ്ങളുടെ കുടുംബം സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം ഉടലെടുക്കും.
ഏതെങ്കിലും ഇൻഷുറൻസ് വഴി ഭീമമായ തുക നിങ്ങൾക്ക് ലഭിക്കും. കേസ് വഴക്കുകൾ നിങ്ങൾക്ക് അനുകൂലമാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം. വിദ്യാർത്ഥികളായിട്ടുള്ളവർ പഠനത്തിൽ മുന്നേറും. അഡ്വക്കേറ്റ്, ഓഡിറ്റേഴ്സ്, ഓട്ടോമൊബൈൽ, ജുവലറി രംഗവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. എട്ടാമിടത്തിൽ ഗുരു വക്രമാകുമ്പോൾ സമ്പത്തും ധനവും വർദ്ധിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാത്ത ധനനേട്ടം ജീവിത പങ്കാളി മൂലം ലഭിക്കുന്നതാണ്. വീടും വസ്തുലാഭവും പ്രതീക്ഷിക്കാം. ചോതി നക്ഷത്രക്കാർക്ക് അധിക ധനം ലഭിക്കും. കണ്ഠത്തിന് മുകളിലുള്ള രോഗം, ത്വക്കുരോഗം, ഉദരരോഗം മുതലായവ മാറിക്കിട്ടും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അലോസരങ്ങൾ മാറും. വിശാഖ നക്ഷത്രക്കാർക്ക് അവർ പ്രതീക്ഷിക്കാത്ത പല നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപ്രാപ്തി ഉണ്ടാകും. ദീർഘകാലമായി തടസ്സപ്പെട്ട് കിടന്ന ധനം ലഭിക്കും. തുലാം രാശിക്കാർക്ക് പൊതുവെ വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ് ഈ 116 ദിവസങ്ങൾ. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികൻ രാശിക്കാർക്ക് ഗുരു 2ഉം 5ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 7-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗുരു ഒക്ടോബർ 9 മുതൽ 7-ൽ തന്നെ വക്രത്തിൽ സഞ്ചാരം തുടങ്ങുന്നു. നിങ്ങൾക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുമായി വാഗ്വാദം, അകൽച്ച മുതലായവയ്ക്ക് സാധ്യത. ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിൽ പരാജയം. പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ പരസ്പരം കലഹിക്കാൻ സാധ്യത കാണുന്നു. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. പ്രണയിതാക്കൾ തമ്മിൽ അകൽച്ച, വിശ്വാസം തകരും. കുട്ടികളുടെ ആരോഗ്യം മോശമാകും. കടം തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടും. പുതിയതായി ഒരു അതിഥി നിങ്ങളെ തേടിയെത്തും. അയാളുമായുള്ള ബന്ധം വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളുടെ കുടുംബജീവിതം തന്നെ താറുമാറാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാം. അപരിചിതരെ അടുപ്പിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ കയറ്റരുത്. മനസ്സമാധാനം നഷ്ടപ്പെടുന്ന സമയമായിരിക്കും. വിശാഖം നക്ഷത്രത്തിലുള്ളവർ ജീവിത പങ്കാളിയുമായി തർക്കിക്കാതെ കുറച്ച് അനുസരിച്ച് പോയാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. വാഗ്വാദങ്ങൾക്കൊന്നും ഇട നൽകാതെ നിങ്ങളുടെ ജീവിത പങ്കാളി പറയുന്നതനുസരിച്ച് മുന്നേറുക. അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് പ്രായാധിക്യം ചെന്നവരുമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അവരുടെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരും. ഇവരുമായി സംസാരിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കുക. അവർ പറയുന്നത് തന്നെ ശരിയെന്ന് അംഗീകരിച്ചു കൊടുക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർ സഹോദരങ്ങൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പുതിയ നിക്ഷേപങ്ങൾ ചെയ്യാതിരിക്കുക.
ഗുരുതുല്യവരായവരെ ബഹുമാനിക്കുക. കഴിയുമെങ്കിൽ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങുക. പൊതുവെ കുറച്ച് മോശം സമയമായിരിക്കും വൃശ്ചിക രാശിക്കാർക്ക്. എന്നാൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ഗുരുവോ ശനിയോ വക്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ദോഷഫലങ്ങളൊന്നും ഉണ്ടാകില്ല. ഈ കാലഘട്ടം നിങ്ങൾക്ക് പലതരത്തിലും ഗുണഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ഗുരുവോ ശനിയോ വക്രമായി നിൽക്കുകയാണെങ്കിൽ. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് ഗുരു രാശിനാഥനും നാലാം ഭാവാധിപതിയുമാണ്. ഇപ്പോൾ ആറിലാണ് ഗുരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ 9 മുതൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു ആറിൽ തന്നെ വക്രത്തിൽ സഞ്ചാരം തുടങ്ങുന്നു. ശത്രുക്കൾ വർദ്ധിക്കും. ഏതു കാര്യത്തിനും ശത്രുതാ മനോഭാവം ഉണ്ടാകും. എപ്പോഴും തർക്കിക്കാനുള്ളൊരു മനോഭാവമായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും. കുട്ടികളിൽ നിന്ന് ദുരനുഭവം ഉണ്ടാകും. അവർ നിങ്ങളെ അനുസരിച്ചെന്ന് വരില്ല. ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. കടം കൊണ്ട് പൊറുതിമുട്ടും. EMI അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാം. വീണ്ടും കടം വാങ്ങേണ്ടുന്ന അവസ്ഥ. ജീവിത പങ്കാളിയുടെ ആരോഗ്യം വഷളാകും. കേസ് വഴക്കുകൾ ഉണ്ടാകാം. ബിസിനസ്സിൽ തകർച്ച, വസ്തുസംബന്ധമായ ഇടപാടുകളിൽ വാക്കുതർക്കം, നഷ്ടം, കേസ്, ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഉണ്ടാകാം. ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാലും അവിടെയും ഒരു വാക്കുതർക്കം ഉണ്ടാകും. വാടക വീട്ടിലാണ് നിങ്ങൾ വസിക്കുന്നതെങ്കിൽ വീട്ടുടമസ്ഥനുമായി തർക്കം. ഇനി നിങ്ങൾ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്താലും അത് സംബന്ധമായി പല പ്രശ്നങ്ങളും ഉടലെടുക്കാം. നിങ്ങളുടെ ജനനകാല ദശാഭുക്തി അനുകൂലമാണെങ്കിലോ ജാതകത്തിൽ ഗുരു വക്രത്തിലാണെങ്കിലോ ഈ പറഞ്ഞ പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ല. പൂരാട നക്ഷത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. മൂല നക്ഷത്രക്കാർ ജീവിത പങ്കാളിയെ അനുസരിച്ച് പോകുന്നതാണ് നല്ലത്. ഉത്രാട നക്ഷത്രക്കാർക്ക് പിതാവ് ശത്രുവായി മാറുന്ന സമയമാണ്. മക്കൾ ഉള്ളവരാണെങ്കിൽ മൂത്ത മകൻ നിങ്ങൾക്ക് ശത്രുവായി മാറും. നിങ്ങൾക്കെതിരെ കേസ് വഴക്കുകൾ ഉണ്ടാകാം. കടം, രോഗം നിങ്ങളെ അലട്ടും. നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ ജാതകത്തിൽ ഗുരു വക്രത്തിലാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാം നല്ല അനുകൂല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.